റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ തുറന്നടിച്ച ബ്രിട്ടൻ പ്രധാനമന്ത്രി KeirStarmer. 3 വർഷം പൂർത്തിയായ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ വെടിനിർത്തൽ ഉടൻ നടപ്പിൽ വരണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങളെ പുടിൻ ഗൗരവമായി കാണുന്നില്ലെന്നാരോപിച്ച് KeirStarmer. ഇത്തരത്തിൽ സംഘർഷം അവസാനിപ്പിക്കാതെ റഷ്യൻ പ്രസിഡന്റ് തുടർന്നുകൊണ്ടിരിക്കുന്ന നാടകം അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം നിർദ്ദേശിച്ച 30 ദിവസത്തെ വെടിനിർത്തൽ എങ്ങനെ പ്രാബല്യത്തിൽ വരുമെന്ന് പുടിൻ ചോദിച്ചതിന് പിന്നാലെയാണ് സ്റ്റാമറിന്റെ പരാമർശം. പ്രസിഡന്റ് ട്രംപിന്റെ കരാറുമായി നാടകം കളിക്കാൻ പുടിനെ ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല, ഡൌണിംഗ് സ്ട്രീറ്റ് ഓഫീസ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ സ്റ്റാർമർ വ്യക്തമാക്കി. നീണ്ടുപോകുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഏകദേശം 25 ലോക നേതാക്കളുടെ ഒരു സഖ്യത്തിന് മുന്നിൽ സമാധാന കരാറിനുള്ള നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇപ്പോൾ സ്റ്റാമറിന്റെ പ്രതികരണം. ഇന്ന് നടക്കാനിരുന്ന വെർച്വൽ ഉച്ചകോടിയിൽ യുക്രൈനെ പിന്തുണയ്ക്കുന്നതിനായി രാജ്യങ്ങൾക്ക് എങ്ങനെ സംഭാവന നൽകാൻ കഴിയുമെന്ന് ലോക നേതാക്കളോട് അദ്ദേഹം ആവശ്യപ്പെടും. നാറ്റോയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള നേതാക്കളോടായിരിക്കും ഇക്കാര്യങ്ങൾ തേടുക. വെടിനിർത്തൽ ലംഘിക്കുന്നതിൽ നിന്ന് പുടിനെ തടയുന്നതിലൂടെ യുക്രൈന് സുരക്ഷാ ഗ്യാരണ്ടി നൽകുന്നതിന് അമേരിക്കൻ പിന്തുണയോടൊപ്പം മെക്സിക്കോ, ബ്രിട്ടൻ, ഫ്രാൻസ് സഖ്യവും ആവശ്യമാണെന്നാണ് ഈ രാജ്യങ്ങളിലെ നേതാക്കൾ പറയുന്നത്. യുക്രൈനിൽ ബ്രിട്ടീഷ്, ഫ്രഞ്ച് സൈന്യങ്ങളെ നിലയുറപ്പിക്കാൻ തയ്യാറാണെന്ന് സ്റ്റാമറും മാക്രോണും ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ മറ്റ് രാജ്യങ്ങളും ഇത് ചെയ്യാൻ താൽപര്യപ്പെടുന്നുണ്ടോ എന്ന് ഇതുവരെ വ്യക്തമല്ല. അതേസമയം സമാധാന പരിപാലന ശ്രമങ്ങളിൽ പങ്കുവഹിക്കാൻ കഴിയുമെന്ന് തുർക്കി സൂചിപ്പിച്ചിട്ടുണ്ട്. 130 റഷ്യൻ ഡ്രോണുകൾ തകർത്തുവെന്ന യുക്രൈൻ വെളിപ്പെടുത്തലിനു പിന്നാലെ ഒറ്റ രാത്രി കൊണ്ട് യുക്രൈന്റെ 126 ഡ്രോണുകൾ തകർത്തുവെന്ന അവകാശവാദവുമായി റഷ്യ മുന്നോട്ട്. വോൾഗോഗ്രാഡിനും വോറോനെജ് പ്രദേശത്തിനുമിടയിൽ 64 ഡ്രോണുകൾ വെടിവെച്ച് തകർത്തുവെന്നാണ് റഷ്യൻ പ്രതിരോധ സേനയുടെ വെളിപ്പെടുത്തൽ. 2022 ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യുദ്ധം ആരംഭിച്ച ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് റഷ്യയ്ക്ക് നേരെ യുക്രൈനിൽ നിന്നുണ്ടായത്. അതിനിടെ കുർസ്ക് ബോർഡറിൽ യുക്രൈനിയൻ സേനയുടെ കൈവശമുണ്ടായിരുന്ന രണ്ടിലധികം ഗ്രാമങ്ങളുടെ നിയന്ത്രണം തങ്ങൾ തിരിച്ചുപിടിച്ചതായി റഷ്യ അറിയിച്ചു. ഇറാൻ നിർമ്മിത ഷഹേദ് ഡ്രോണുകൾ റഷ്യയുടെ 14 പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് യുക്രൈൻ പറഞ്ഞു. കീവിൽ കഴിഞ്ഞ ദിവസം റഷ്യ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം 14ആയി ഉയർന്നതായും യുക്രൈൻ അറിയിച്ചു. 2022 ഫെബ്രുവരി മുതൽ ആരംഭിച്ച് അശാന്തിയിൽ നീളുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമം നടത്തുന്ന സമയത്താണ് ട്രംപ് പുടിൻ ചർച്ചകൾ നടക്കുന്നത്. ഈ ആഴ്ച സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകളിൽ 30 ദിവസത്തെ വെടിനിർത്തലിനുള്ള അമേരിക്കൻ നിർദ്ദേശത്തിന് യുക്രൈൻ ഇതിനകം തന്നെ സമ്മതം മൂളിയിട്ടുണ്ട്. സംഘർഷങ്ങൾ നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ യുക്രൈനിയക്കാരുടെ ജീവൻ രക്ഷിക്കണമെന്ന ട്രംപിന്റെ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി പുടിൻ ആവശ്യപ്പെട്ടത് കുർസ്ക് മേഖലയിൽ പോരാടുന്ന സെലൻസ്കിയുടെ സൈനികരോട് കീഴടങ്ങാനാണ്. പ്രസിഡന്റ് ട്രംപിന്റെ ആഹ്വാനത്തോട് ഞങ്ങൾ സഹതാപം പ്രകടിപ്പിക്കുന്നു, പുടിൻ ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്ത പ്രസ്താവനയിൽ പറഞ്ഞു. അവർ ആയുധം താഴെ വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ അവർക്ക് ജീവനും മാന്യമായ പരിഗണനയും ഉറപ്പു നൽകുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.